ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ ഇഫ്താർ പാർട്ടിയാണ്, അതിൻ്റെ വീഡിയോ ആണ്. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നതെന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു ഇഫ്താർ പാർട്ടി ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ എല്ലാ വീട്ടിൽ നിന്നും ഓരോരോ തരം കടിയായിട്ട് കൊണ്ടുവന്നിട്ട് എല്ലാവരും കൂടി ഒരു വീട്ടിൽ നിന്ന് നോമ്പുറിയാണ് കേട്ടോ. പിന്നെ എൻ്റെ അമ്മേൻ്റെ വീട്ടിലാണ് നോമ്പുറി ഉണ്ടായിന്. പിന്നെ അങ്ങനെ നമ്മളെ അയൽവാസികളും നമ്മളെ കുടുംബക്കാരെല്ലാം കൂടിയിട്ട് ചേർന്ന് ഉണ്ടാക്കിയ ഒരു ഇഫ്താർ പാർട്ടിയാണേ.
ബത്ത മുറിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും കൂടി സഹകരിച്ച് നല്ല ഉഷാറാക്കി എടുത്തിട്ടുണ്ട്.
മുറിക്കുന്ന ബത്തയില്ലേ?
പിന്നെ അങ്ങനെ നമ്മൾ പിന്നെ ഫ്രൂട്ട്സ് എല്ലാം ഒരാളെ വകയാണേ.
ഇപ്പുറത്തുനിന്ന് അപ്പക്കായിലെ തോല് വലിക്കുന്നുണ്ടേ.
പിന്നെ ചായൻ്റെ കടിയൊക്കെ ഇപ്പം ഞാൻ ക്യാരറ്റ് കുംസ്, പിന്നെ വേറെ വീട്ടിൽ നിന്ന് മുട്ട പപ്സ്, പിന്നെ കട്ട്ലേറ്റ്, പിന്നെ ബീഫിൻ്റെ അട ഉണ്ടായിന്, പിന്നെ ചിക്കൻ റോളുണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്.
ഞാനെല്ലാം അങ്ങനെ ഇങ്ങനെ.
അപ്പോൾ അതെല്ലാം വെച്ചിട്ട് നമ്മൾ നല്ലൊരു ഇഫ്താർ പാർട്ടിയാക്കി.
ആ തരാ തരാ.
പിന്നെ ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ആ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാ ആദ്യം എല്ലാവരും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ച് അതാകുമ്പോൾ എല്ലാവർക്കും കൂടി ഈ ചായൻ്റെ കടി ഉണ്ടാക്കലും പിന്നെ വേറെ എന്തെങ്കിലും പണിയുണ്ടാവില്ല, അതെല്ലാം കൂടിയിട്ട് കുറച്ച് മെനക്കേടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് പുറത്തേൽപ്പിച്ച്, പുറത്തല്ല നമ്മളെ മുത്തമ്മൻ്റെ മോളെ ഹസ്ബൻഡിൻ്റെ ഓർഡർ ഏൽപ്പിച്ച് അങ്ങനെ നമ്മൾ എത്ര ആളെ കണക്ക് അതെല്ലാം കൊടുത്ത് ചോറിൻ്റെ കണക്ക് പറഞ്ഞു. അപ്പോൾ കുടിക്കാനുള്ള വെള്ളവും നമ്മൾ വത്ത വെള്ളവും പിന്നെ മിൻറ്റ് ലൈമും ആണ് ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മുറിച്ചിട്ട് അങ്ങനെ എല്ലാവരും തിരക്കിലാണ് കേട്ടോ. വൈകുന്നേരം എല്ലാവരും കൂടിയിട്ട് ചെയ്തുകൊണ്ട് പെട്ടെന്ന് ബാങ്ക് കൊടുക്കാൻ നമുക്ക് നമുക്കെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ ടേബിള് ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ടേബിൾ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് പ്രായമുള്ളവർക്കും പിന്നെ ആണുങ്ങളുള്ള ടേബിൾ നിർത്തിയത്. പിന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ നിലത്ത് പായ വിരിച്ചാണ് ഇരുന്നത്.
എത്ര പോണാക്കണം? ഞാൻ മന്തിയും നാളെ എന്റെ നാളെ ഞാൻ പോന്നല്ല.
അപ്പോൾ പിരിക്കാനുള്ള പായൊക്കെ എത്തിയിട്ടുണ്ട്. പായ നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്. അങ്ങനെ പായൊക്കെ പിരിച്ച് റെഡിയാക്കുന്നുണ്ട്. ഏകദേശം വാങ്ങി കൊടുക്കേണ്ട സമയം ആവാനായിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ആണുങ്ങൾ കുറച്ചാളുണ്ട്. അപ്പം അവർക്ക് ടേബിൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പായൊക്കെ പിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഓ നമ്മൾ ചെറുതായിട്ടൊന്ന് ഡെക്കറേഷൻ ബൾബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളെല്ലാം നമ്മൾ എല്ലാം പായിൽ നിരത്തി വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ബാങ്കെല്ലാം കൊടുത്ത് നോമ്പൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മളെ ഓർഡർ ചെയ്ത ബിരി ബിരിയാണി എത്തിയിട്ടുണ്ട്. അങ്ങനെ ഓരോ വീട്ടിൽ എത്ര ആളുണ്ട് ആ വീട്ടിലേക്കുള്ള ഫുഡ് ഓരോരാൾക്ക് കൊടുത്തോണ്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ടില്ല, എല്ലാവരും അവരവരുടെ വീട്ടിൽ പോയിട്ടാണ് കഴിച്ചത്.
എല്ലാം കാലിയായി ഗൈസ്. ഷമീമ വൃത്തിയാക്കുന്ന തിരക്കിലാണ് നമ്മളെ ഷമീമ.
അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഒരു നിമിഷം കൊണ്ടെല്ലാം കാലിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.